സിനിമാ പ്രേമികളും സിനിമാ പ്രവർത്തകരും ഒരേപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമായ മലൈക്കോട്ടൈ വാലിബന്റെ ഏറ്റവും പുതിയ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. വെറൈറ്റി ഡയറക്ടർ ലിജോ ജോസ് പെല്ലിശ്ശേരിയും മലയാളത്തിന്റെ സ്വന്തം Lalettan ഉം ഒന്നിക്കുന്ന Malaikottaivaaliban റിലീസാകാൻ ഇനി വെറും പതിനാല് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. ജനുവരി ഇരുപത്തഞ്ചിന് മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും കൂടുതൽ ജനങ്ങൾ കാത്തിരുന്ന ചിത്രം വേൾഡ് വൈഡ് റിലീസ് ആവുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇടുന്ന ഓരോ പോസ്റ്ററുകൾ തന്നെ മതി ചിത്രത്തെക്കുറിച്ചുള്ള ആകാംക്ഷ കൂട്ടാനും കാണാനുള്ള ആഗ്രഹം കൂടാനും. ചിത്രത്തെക്കുറിച്ചുള്ള പല രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയാസിലും അല്ലാതെയും നടക്കുന്നുണ്ട്. പക്ഷേ ആ ചർച്ചകളിൽ നിന്നൊക്കെ മാറി സഞ്ചരിക്കുന്ന ഒരു ഫുള്ളി പാക്ഡ് എന്റർടൈൻമെന്റ് മൂവിയായിരിക്കും Malaikottaivaaliban എന്നാണ് യാഥാർത്ഥ്യം. എൽ ജെ പിയുടെ മുമ്പുള്ള എല്ലാ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രമേയമാണ് മലൈക്കോട്ടൈ വാലിബന്റേത്. Lalettan എ മലയാള സിനിമയിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞു തന്നെ ചെയ്ത സിനിമയാണ് Malaikottaivaaliban. ഒരു പീരിയോഡിക് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ വരുന്ന ചിത്രമാണ് Malaikottaivaaliban എന്നാണ് അറിയുവാൻ സാധിച്ചത്. ചിത്രം ഒരിക്കലും ആരെയും നിരാശപ്പെടുത്തില്ല എന്നുള്ള ഉറപ്പാണ് അണിയറ പ്രവർത്തകർ തരുന്നത്. മലയാള സിനിമാ ലോകം മുഴുവൻ ഒരു ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇതിനോടകം തന്നെ Mohanlal ആരാധകർ ചിത്രത്തെ ആഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നൂറിലധികം ഫാൻ ഷോകളുടെ ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ഇനിയും കൂടുതൽ ഫാൻ ഷോകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിത്രം ആദ്യ ദിവസം തന്നെ എക്കാലത്തെയും ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടുമെന്നും ഉറപ്പാണ്. അത് വേൾഡ് വൈഡിൽ നിന്ന് ഇരുപത്തഞ്ച് കോടിക്ക് മുകളിൽ പോയാലും അതിശയിക്കാനില്ല. മലയാള സിനിമ ഇതുവരെ കണ്ടതിൽ വെച്ചുള്ള ഏറ്റവും വലിയ ബഡ്ജറ്റിലാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ചിത്രത്തിന്റെ ക്വാളിറ്റി എത്രമാത്രം മികച്ചതായിരിക്കും എന്നുള്ളത്. എൽ ജെ പി ഇങ്ങനൊരു ജോണറിൽ ഇതുവരെ ഒരു സിനിമ ചെയ്തിട്ടില്ല. സിനിമയുടെ തിരക്കഥ നിർവഹിച്ചിരിക്കുന്നത് പി എസ് റഫീഖാണ്. എൽ ജെ പിയുടെ ഹിറ്റ് ഫിലിം ആമേന്റെ തിരക്കഥാകൃത്താണ് പി എസ് റഫീഖ്. അപ്പോൾ നമുക്ക് ഒരു കിടിലൻ ഐറ്റം തന്നെ പ്രതീക്ഷിക്കാം. ഇതുവരെ മലയാള സിനിമയിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു വിഷ്വൽ നരേഷനാണ് നമ്മൾ ഈ സിനിമയിൽ കാണാൻ പോകുന്നത്. കിടിലൻ വിഷ്വൽസും സൂപ്പർ ക്യാമറ വർക്കും നമുക്ക് ഈ ഫിലിമിൽ കാണാം. കാരണം ഇതൊരു എൽ ജെ പി പടമാണ്. മലൈക്കോട്ടൈ വാലിബന്റെ സിനിമാറ്റോഗ്രാഫർ മധു നീലകണ്ഠനാണ്. എൽ ജെ പിയുടെ തന്നെ ചുരുളിയുടെ സിനിമാറ്റോഗ്രാഫറും മധു നീലകണ്ഠൻ തന്നെയായിരുന്നു. മധു നീലകണ്ഠൻ മുമ്പ് ചെയ്ത വർക്കുകളെല്ലാം സൂപ്പറാണ്. ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ദീപു എസ് ജോസഫാണ്. കിടിലൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് പടത്തിലുള്ളത്. ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് പ്രശാന്ത് പിള്ളയാണ്. മലൈക്കോട്ടൈ വാലിബന്റെ മെയിൻ അട്രാക്ഷൻ ഫൈറ്റ് തന്നെയായിരിക്കും. ചിത്രത്തിന്റെ സ്റ്റണ്ട് വിക്രം മോറാണ്. K G F chapter one, Kantara എന്നീ സൂപ്പർ സിനിമകളുടെ സ്റ്റണ്ട് മാസ്റ്ററാണ് വിക്രം മോർ. ഞെട്ടിക്കുന്ന Lalettan ന്റെ ഫൈറ്റ് സീക്വൻസുകളാണ് ചിത്രത്തിലുള്ളത്. തിയേറ്ററുകളിൽ തീപ്പൊരി പാറുമെന്ന് ഉറപ്പാണ്. ചിത്രം അറുന്നൂറിന് മുകളിൽ തിയേറ്ററുകളിൽ റിലീസ് ഉണ്ടാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇതുവരെ വന്നിട്ടില്ലാത്ത ഒരു പ്രമേയമാണ് ചിത്രത്തിൽ ഉള്ളത്. ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി തന്നെ ഞെട്ടുന്ന രീതിയിലുള്ള ചിത്രമായിരിക്കും Malaikottaivaaliban എന്ന് ഉറപ്പാണ്. ചിത്രത്തെ തേടി ധാരാളം നാഷണൽ അവാർഡുകൾ വരാനുള്ള സാധ്യതകളുണ്ട്. മലൈക്കോട്ടൈ വാലിബനിൽ കൂടി Lalettan ന് അടുത്തൊരു നാഷണൽ അവാർഡ് വരെ ഉറപ്പിച്ചോളൂ. ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക.